നോട്ടോ ചേച്ചി ലേശം കൈമല്.
ഞങ്ങൾ.
മതി.
Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഞാൻ ഇന്ന് പോകാൻ പോകുന്നത് വയനാട്ടിലെ en ooru എന്ന് പറയുന്ന ഒരു പൈതൃക ഗ്രാമത്തിലേക്കാണ്. കേരളത്തിലെ വയനാട്ടിലെ പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ലക്കിടി കുന്നുകൾക്ക് മുകളിലായിട്ടാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ എത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത് പൂക്കോടാണ്. അതായത് പൂക്കോട് വെറ്റിനറി കോളേജിന്റെ തൊട്ടടുത്തായിട്ടുള്ള എന്നൂരിന്റെ പാർക്കിംഗ് ബേയിലേക്കാണ് നമ്മൾ നമ്മളുടെ വാഹനം കൊണ്ട് ചെല്ലേണ്ടത്. ഇതിന് മുകളിലോട്ട് നമ്മളുടെ പേഴ്സണൽ വാഹനങ്ങളിൽ ഒരിക്കലും നമുക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല, അതിനുള്ള പെർമിഷൻ നമുക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ജീപ്പ് സർവീസുകൾ അവൈലബിൾ ആയിരിക്കും. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് നടത്തുന്ന ജീപ്പ് സർവീസുകളാണ്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ഒരാളുടെ ടിക്കറ്റ് ഫെയർ ആയിട്ടുള്ള ഇരുപത് രൂപയും അതോടൊപ്പം തന്നെ ജീപ്പിന്റെ ചാർജായിട്ടുള്ള അൻപത് രൂപയും ആകെ മൊത്തം ഒരാൾക്ക് എഴുപത് രൂപയാണ് ഈ ഒരു ടിക്കറ്റ് ഇനത്തിൽ നമുക്ക് ചിലവാകുക. അത് കൊടുത്തതിന് ശേഷം നമുക്ക് ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ടോക്കൺ സിസ്റ്റത്തിലാണ് ഇവിടെ ആളുകളെ കയറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നിരിക്കുന്ന ടോക്കൺ നമ്പറിലുള്ള ജീപ്പ് വരുന്ന സമയത്ത് അതിൽ കയറി നമുക്ക് മുകളിലോട്ട് പോകാൻ വേണ്ടി സാധിക്കും. പോകുന്ന വഴിക്കെല്ലാം തന്നെ ഒന്ന് രണ്ട് ചെക്ക് പോസ്റ്റുകളും മറ്റും കാണാൻ സാധിക്കും. ഇത് എന്തെങ്കിലും കാരണവശാൽ ടിക്കറ്റ് ഒന്നും എടുക്കാതെ ഏതെങ്കിലും അതിസാഹസികത കാണിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വണ്ടി എടുത്ത് വരികയാണെങ്കിൽ അവരെ തടയാനും തിരിച്ചയക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. സോ ദയവ് ചെയ്ത് നിങ്ങൾ അതിന് മുതിരാതിരിക്കുക. പാർക്കിംഗ് ബേയിൽ വാഹനം പാർക്ക് ചെയ്ത ശേഷം ജീപ്പ് സർവീസുകളെ മാത്രം ആശ്രയിക്കുക. ഒരു ചെറിയൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെയായിരുന്നു ഈ ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള ജീപ്പ് സഫാരി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിൽ എന്നൂരിൽ എത്തിയിരിക്കുകയാണ്. ഇനി എന്നൂരിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
അല്പം ദൂരെ നിന്ന് ഈ ഒരു എന്നൂരിൻ്റെ പ്രവേശന കവാടം കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭൂതി മനസ്സിലേക്ക് വരുന്നുണ്ട്. വളരെ ഭംഗിയുള്ള കൺസ്ട്രക്ഷൻ എന്ന് വേണമെങ്കിൽ ഒറ്റ നോട്ടത്തിൽ എനിക്ക് വിളിക്കാൻ പറ്റും. കാരണം ഇത് നിർമ്മിച്ചിരിക്കുന്ന രീതി പണ്ട് കാലത്ത് ഗോത്ര സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ എങ്ങനെയാണ് അവരുടെ കുടിലുകളും ഭവനങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്, അവരുടെ മതിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്, അതേ ആ ഒരു മേക്കിംഗ് രീതിയിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു നിർമ്മാണം എല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. ഒരുപാട് കുടിലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കുടിലുകൾ കൃത്യമായിട്ട് ഓല കൊണ്ട് മേഞ്ഞിരിക്കുന്ന കുടിലുകൾ തന്നെയാണ്. എന്ത് ഓലയാണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്, പനയോലയാണോ അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിൻ്റെ ഓലയാണോ മനസ്സിലാവുന്നില്ല. എന്നിരുന്നാൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ, ഈ ഓരോ കുടിലിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് അത് വല്ലാത്തൊരു എഫക്റ്റ് തന്നെയായിരുന്നു. കാരണം നമ്മൾ എ സി ഒക്കെ ഇട്ട് നമ്മളുടെ വീട്ടിൽ ചൂടത്തിരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു എഫക്റ്റ് ഇല്ലേ, ഒരു ചെറിയൊരു കൂളിങ്ങോട് കൂടിയുള്ള ഈ ഒരു എഫക്റ്റ് വിത്തൗട്ട് എ സിയിൽ നമുക്ക് ഈ ഒരു എന്നൂരിൻ്റെ അകത്തുള്ള ഈ കുടിലുകളുടെ ഉള്ളിൽ കയറിയാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് എന്നൂരിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് നിർമ്മിതികൾ മാത്രമല്ല, മറിച്ച് ഇവിടെയുള്ള ഒരുപാട് ആചാരങ്ങൾ, കലാരൂപങ്ങൾ, ഇവരുടെ വരുമാന രീതികൾ, ഇവരുടെ ജീവിത ശൈലികൾ എല്ലാം തന്നെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിവർ ചെയ്യുന്നത് ഇവർ അരി ഉരളിലിട്ട് ഇടിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ അരി ഇടിച്ചിട്ട് അത് ഒരു ഭക്ഷണം കഴിക്കാനുള്ള പാകത്തിലേക്കാക്കി മാറ്റുന്നതിൻ്റെ ഒരു രീതിയാണ് കാണുന്നത്. മൂന്ന് പേർ ചേർന്ന് വ്യത്യസ്ത താളത്തിൽ ഒരേപോലെ ഒരേ ആട്ടത്തിൽ ഒരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. അത് കുറേ നേരം ഞാൻ നോക്കി നിന്നു, വളരെ രസമുണ്ടായിരുന്നു. ആ ചേച്ചിയോട് ഒരല്പം ഇവർ ഇടിച്ചുകൊണ്ടിരിക്കുന്ന അരി ഒന്ന് ചോദിച്ചപ്പോൾ തന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബ്രൗൺ റൈസിനോട് സാമ്യമുള്ള ഒരു ടൈപ്പ് അരി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നൈസ് എക്സ്പീരിയൻസ്. അവർ ആ ഒരു ധരിക്കുന്ന മുറവും കാര്യങ്ങളും നോക്കുമ്പോൾ പണ്ടത്തെ കാലത്ത് എൻ്റെ അമ്മമ്മയും അച്ഛമ്മയൊക്കെ ചെയ്തിരുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ ഓർമ്മ വരുന്നു. കാരണം ഒരുപാട് ചെറുപ്പത്തിലാണ് ഞാൻ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കലാരൂപങ്ങളുണ്ട്. ഇവരുടെ പ്രത്യേക തരത്തിലുള്ള നാടൻ പാട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടും നാടൻ വാദ്യമേളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഇവർ ചെയ്യുന്ന കലാരൂപങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു അവസരം നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ എന്നൂർ എന്ന് പറയുന്നത് ഒരു പക്കാ എന്താ പറയുക ട്രഡീഷണൽ പാക്ക് എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ നിന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ, അതായത് നാടൻ സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കഴിയും എന്നുള്ളത്. ഗോത്ര സംസ്കാരത്തിൽ നിന്നുള്ളതും അതേപോലെ തന്നെ ആദിവാസികളായിട്ടുള്ള ആളുകൾ പാരമ്പര്യമായിട്ട് നിർമ്മിച്ചു പോരുന്നതുമായിട്ടുള്ള പല വസ്തുക്കളും നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിലോ ഒന്നും തന്നെ ലഭിക്കാത്ത പല കാര്യങ്ങളും ഇവിടെ വന്നാൽ നമുക്ക് നേരിട്ട് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇനി അഥവാ ഒന്നും വാങ്ങുന്നില്ലെങ്കിൽ പോലും ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ, ഈ വസ്തുക്കളെല്ലാം തന്നെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ പുതുതലമുറക്ക് അന്യമായ പല വസ്തുക്കളും ഇവിടെ അവർ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്.
അടുത്തതായിട്ട് എനിക്ക് കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഫോട്ടോ ഗാലറിയാണ്. ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് ഇവിടെ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയകാല സംസ്കാരം വിളിച്ചറിയിക്കുന്നതും ഇവിടുത്തെ കൃഷിരീതികളും മറ്റും മനസ്സിലാക്കുന്നതും ഇവരുടെ വേഷഭൂഷണങ്ങളും എല്ലാം മനസ്സിലാക്കുന്നതുമായ പല ഫോട്ടോസും ഇവിടെ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക, കാണാതിരിക്കരുത്, അതൊരു നഷ്ടമായിരിക്കും. സോ ഫൈനലി ഇത്രയുമാണ് എന്നൂരിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. enooru സന്ദർശിക്കാൻ ഏറ്റവും മികച്ച സമയമായിട്ട് എനിക്ക് തോന്നുന്നത് മഴക്കാലത്താണ് കേട്ടോ. മഴക്കാലത്ത് എന്നൂരിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയായിരിക്കും. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വേനൽക്കാലത്തായി പോയി. എന്നിരുന്നാൽ കൂടി ഇവിടുത്തെ കാഴ്ചകളെല്ലാം അതിമനോഹരമായിരുന്നു. അപ്പോൾ മഴക്കാലത്തെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ thank you for watching this video. It's me yours Shyam Viswas. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.